ശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ സബ് ജില്ലാതല മുൻവർഷ ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായി ചന്ദ്രപേടകത്തെ വിജയകരമായി ഇറക്കിയ രാജ്യം ഏതാണ്? ഇന്ത്യ. ദേശീയ ശാസ്ത്ര ദിനമായ ഫെബ്രുവരി 28 ഏത് ശാസ്ത്രജ്ഞനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Doctor CV Raman. വൈദ്യുതി ഏറ്റവും കൂടുതലായി കടത്തിവിടാൻ കഴിയുന്ന ലോഹം ഏതാണ്? വെള്ളി. കറിവേപ്പിലയിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? Vitamin A. ശുദ്ധജലത്തിന്റെ pH മൂല്യം എത്രയാണ്? 7. ചാന്ദ്രയാൻ 3 ദൗത്യം വിജയകരമായി വിക്ഷേപിച്ച തീയതി ഏതാണ്? 2023 ജൂലൈ 14. സെൽഷ്യസ് സ്കെയിലിൽ മനുഷ്യന്റെ താപനില എത്രയാണ്? 37 degree Celsius. Doctor Somanath, doctor MS Swaminathan, doctor K Sivan, doctor G Madhavan Nair ഇവരിൽ ISRO chairman പദവിയിൽ ഉൾപ്പെടാത്തത് ആരാണ്? Doctor MS Swaminathan. Bleaching പൗഡറിൽ അണുനാശകമായി പ്രവർത്തിക്കുന്ന മൂലകം ഏതാണ്? ക്ലോറിൻ. പാലിന്റെ വെളുത്ത നിറത്തിന് കാരണമായ പ്രോട്ടീൻ ഏതാണ്? കേസിൻ. എല്ലാ വർഷവും ജൈവ വൈവിധ്യ ദിനമായി ആചരിക്കുന്ന ദിവസം ഏതാണ്? മെയ് 22. അലക്കുകാരം രാസപരമായി എങ്ങനെയാണ് അറിയപ്പെടുന്നത്? Sodium carbonate. LED ബൾബിൽ LEDയുടെ പൂർണ്ണ രൂപം എന്താണ്? Light emitting diode. Ragi, bajra, barley, ചാമ ഇവയിൽ ചെറുധാന്യത്തിൽ പെടാത്തത് ഏതാണ്? ഉത്തരം ബാർലി. മണ്ണില്ലാതെ വായുവിൽ സസ്യങ്ങളെ വളർത്തുന്ന രീതിക്ക് പറയുന്ന പേര്? എയറോപോണിക്സ്. മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കുന്നതിനു വേണ്ടിയുള്ള ഇന്ത്യയുടെ ദൗത്യത്തിന്റെ പേര്? ഗഗൻയാൻ. ഏത് വാതകത്തിന്റെ ഖരരൂപമാണ് ഡ്രൈ ഐസ് എന്നത്? Carbon dioxide. Nipah, Ebola, tetanus, Covid ഇതിൽ ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ടെറ്റനസ്.
സൂര്യനിൽ നിന്നും ഭൂമിയിലേക്ക് താപം പ്രേഷണം ചെയ്യുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേര്? വികിരണം. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലായി അടങ്ങിയ മൂലകം ഏതാണ്? ഹൈഡ്രജൻ. തെരുവ് വിളക്കുകളിൽ ഉപയോഗിക്കുന്ന ദർപ്പണം ഏത് രീതിയിലുള്ളതാണ്? കോൺവെക്സ് ദർപ്പണം, ഉത്തല ദർപ്പണം. ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യമായ ആദിത്യ L1-ന്റെ വിക്ഷേപണ വാഹനം ഏതായിരുന്നു? PSLV Cartosat 57. സസ്യങ്ങളുടെ വളർച്ച മനസ്സിലാക്കുന്നതിനുള്ള ക്രെസ്കോഗ്രാഫ് കണ്ടുപിടിച്ചത് ആരാണ്? ജഗദീഷ് ചന്ദ്ര ബോസ്. ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രത അനുഭവപ്പെടുന്ന താപനില എത്രയാണ്? 4 ഡിഗ്രി സെൽഷ്യസ്. വാഹനങ്ങളിലെ സംഭരണ ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? Sulphuric acid. മനുഷ്യ ശരീരത്തിന് ആവശ്യമായ ജലം നിലനിർത്തുന്നതിന് സഹായകമാകുന്ന ധാതു ലവണം ഏതാണ്? Sodium or sodium chloride. ജലം, വായു, പഞ്ചസാര, ഓക്സിജൻ എന്നിവയിൽ ശുദ്ധ പദാർത്ഥം അല്ലാത്തത് ഏതാണ്? ഉത്തരം വായു. രക്തകോശങ്ങളിൽ 90 ശതമാനത്തോളം ജലമടങ്ങിയത് ഏതിലാണ്? പ്ലാസ്മ. ടെലിവിഷൻ സംപ്രേക്ഷണത്തിന് ഉപയോഗിക്കുന്ന പ്രാഥമിക വർണ്ണങ്ങൾ ഏതെല്ലാമാണ്? ചുവപ്പ്, പച്ച, നീല. ഓട് അഥവാ ബ്രോൺസ് ഏതെല്ലാം ലോഹങ്ങൾ ചേർന്നതാണ്? ചെമ്പും ടിന്നും. ശബ്ദം ചെവിയിൽ ഉണ്ടാക്കുന്ന ശ്രവണാനുഭവം ചെവിയിൽ എത്ര നേരത്തേക്കാണ് തങ്ങി നിൽക്കുന്നത്? 1/10 സെക്കൻഡ്, ഒരു സെക്കൻഡിൻ്റെ പത്തിലൊരംശം. നെല്ല്, ഗോതമ്പ്, ചോളം, കരിമ്പ് എന്നിവയിൽ പരാഗണം നടക്കുന്നത് എങ്ങനെയാണ്? കാറ്റുവഴി. മെക്സിക്കൻ കാടുകളിൽ വളരുന്ന വാനിലയിൽ പരാഗണം നടത്തുന്ന തേനീച്ചകളുടെ ഇനം? മെലിപ്പോണ. ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകമായ പ്രധാന ആഹാര ഘടകം ഏതാണ്? പ്രോട്ടീൻ. കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണത്തിന് ആവശ്യമായ വിറ്റാമിൻ ഏതാണ്? Vitamin D. രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന ജലം എത്ര ശതമാനമാണ്? 90%. കാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏതാണ്? അൽനിക്കോ.
ചന്ദ്രനിൽ പ്രകാശം പതിക്കുന്ന ഭാഗം മുഴുവൻ ഭൂമിക്ക് അഭിമുഖമായി വരുന്ന അവസ്ഥ? പൗർണമി. ജനിക്കുന്ന സമയത്ത് മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? 300. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ബലമുള്ള എല്ലുകൾ ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.